പ്രിയമുള്ളവരെ, ഒരു വിശുദ്ധ റമദാൻ കൂടി പടിവാതിൽക്കലെത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് നാം ഉള്ളത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അള്ളാഹുവിൻ്റെ അതിഥി നന്മകളുടെ വസന്തവും പുണ്യങ്ങളുടെ പൂക്കാലവും ഒട്ടേറെ വിശേഷണങ്ങൾ കൊണ്ട് സത്യവിശ്വാസികൾ വൈകാരികമായി ഏറ്റെടുക്കേണ്ട സന്ദർഭമാണ്. ഓരോ വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോഴും വിശുദ്ധ റമദാനിനെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഓർമ്മപ്പെടുത്തുക. ആ ഓർമ്മപ്പെടുത്തലുകൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് പ്രയോജനം ചെയ്യും എന്നതാണ് വിശുദ്ധ ഖുർആന്റെ നിലപാട്. ചില ഓർമ്മപ്പെടുത്തലുകളാണ് ഈ സാഹചര്യത്തിൽ ഇൻഷാ അല്ലാഹ് ഉദ്ദേശിക്കുന്നത്. അഥവാ നമ്മൾ ആരും ജീവിതത്തിൽ ആദ്യമായി വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുന്നവരല്ല. കഴിഞ്ഞ ഖുതുബയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള ഒരു ബന്ധം, ആകാശം ഭൂമിയെ ചുംബിക്കുന്ന ചില സന്ദർഭങ്ങളിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. 11 മാസം ഒരു മനുഷ്യൻ അവൻ്റെ ശരീരത്തിന് വേണ്ടി ഓടുകയാണ്. 11 മാസം അവൻ്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളുടെയും താല്പര്യങ്ങളുടെയും പിന്നാലെ സ്വന്തം ശരീരത്തെയും ആത്മാവിനെയും വഴിതിരിച്ചു വിട്ടു. പക്ഷെ ഒരു മാസം നിങ്ങൾ ആത്മാവിന് വേണ്ടി ജീവിക്കണം. നിങ്ങളുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്ക് ഒരല്പസമയം നിങ്ങൾ ചില വിലങ്ങുതടികൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആത്മാവിനെ നിയന്ത്രിക്കാനും ആത്മനിയന്ത്രണത്തിലൂടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനും പരിശ്രമിക്കുന്നവരാണ്. ഇതാണ് ഒറ്റ വാക്കിൽ വിശുദ്ധ റമദാൻ എന്ന് പറയുന്ന മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിനു മുൻപുണ്ടായിരുന്ന 11 മാസങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, നമ്മളൊരു വലിയ യാത്ര, അള്ളാഹുവിലേക്കൊരു യാത്ര നടത്തുകയാണ്. വിശുദ്ധ റമദാൻ അങ്ങനെ നമുക്കൊന്ന് വായിച്ചെടുക്കാം. വിശുദ്ധ റമദാൻ കുറേ വാതിലുകൾ നമുക്ക് മുമ്പിൽ തുറക്കുന്നുണ്ട്. സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ വാതിൽ തുറക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ തൃപ്തിയുടെ വാതിൽ തുറക്കുന്നുണ്ട്, പാപമോചനത്തിന്റെ വാതിൽ തുറക്കുന്നുണ്ട്. ആകെ അടക്കപ്പെടുന്നത് നരകത്തിന്റെ വാതിൽ മാത്രമാണ്. നരകത്തിന്റെ വാതിലുകൾ ഫുതിഹത്ത് അബ്വാബുൽ ജന്ന വ ഉല്ലിഖത്ത് അബ്വാബുൻ നാർ. സ്വർഗത്തിന്റെ വാതിലുകൾ അള്ളാഹു മലർക്കെ തുറക്കും. നരകത്തിന്റെ വാതിലുകൾ മനുഷ്യരാശിയുടെ മുമ്പിൽ കൊട്ടിയടക്കും. സിൽസിലത്ത് ശയാത്തീൻ, പിശാചുക്കളൊക്കെയും അള്ളാഹു ബന്ധനസ്ഥരാക്കും.
അപ്പൊ മനുഷ്യന്റെ മുമ്പിൽ നന്മയുടെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ദിക്റുകളുടെയും പ്രാർത്ഥനകളുടെയും ഒക്കെ വാതിലുകൾ അള്ളാഹു തുറക്കുന്നു. 11 മാസം നമ്മൾ അലസമായി ജീവിച്ചു. പക്ഷെ വിശുദ്ധ റമദാനിൽ നമ്മുടെ ചുണ്ടുകൾക്കിടയിൽ, നമ്മുടെ നാവുകളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചില ദിക്റുകൾ ഉണ്ടാകും. എല്ലാ സമയവും അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട് എന്ന ബോധമുണ്ടാകും. എല്ലാ സമയവും അള്ളാഹു എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പകൽ സമയത്ത് ഞാൻ നോമ്പുകാരനാണ്, രാത്രി സമയങ്ങളിൽ ഞാൻ നോമ്പ് തുറന്നിരിക്കുന്നു, ഞാൻ തറാവീഹ് നമസ്കരിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. ഇങ്ങനെ ആരാധനകൾ കൊണ്ട് പുഷ്കലമാകുന്ന ആരാധനകൾക്ക് വേണ്ടി ബോധപൂർവം ഒരു സത്യവിശ്വാസി അവന്റെ സമയങ്ങൾ മാറ്റിവെക്കുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്കുള്ള ഒരു സഞ്ചാരം, അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു വെച്ച കുറേ വാതിലുകളിലേക്കുള്ള സഞ്ചാരം, ആ വാതിലുകളിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള പരിശ്രമം, ഇതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ റമദാൻ. നമ്മളിനി ആ വാതിലുകളിലേക്ക് നമ്മൾ കടക്കണം. പക്ഷെ ആ വാതിലുകളിലൂടെ സ്വർഗത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ, വിശുദ്ധ റമദാൻ എന്ന് പറയുന്ന മാസത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ, വിശുദ്ധ റമദാൻ വരും. നമ്മൾ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും വിശുദ്ധ റമദാൻ മടങ്ങിപ്പോകും. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അള്ളാഹുവിന്റെ അതിഥിയാണ്. പക്ഷെ വരുന്ന അതിഥി എത്ര കണ്ട് ആതിഥ്യ മര്യാദയോടുകൂടി നമ്മൾ സ്വീകരിക്കുന്നുവോ അത്ര കണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് അനുകൂലമായി സാക്ഷി പറയും. ഏറ്റവും ആദ്യം ഞാൻ പറയട്ടെ, അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന്റെ മുൻപേ പഠിക്കേണ്ട പാഠം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയാ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ രാത്രി അർശിന്റെ ചുവട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങും. എന്നിട്ട് ഭൂമിയിലേക്കൊന്ന് നോക്കും. ആ ഭൂമിയിലേക്ക് നോക്കുമ്പോ കുറെ മനുഷ്യർക്ക് അള്ളാഹുവിന്റെ ആ നോട്ടം കിട്ടുക. അള്ളാഹുവിന്റെ ആ നോട്ടം കിട്ടുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ കടാക്ഷം കിട്ടുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ സ്വർഗാവകാശിയാണ്. അവന് പിന്നെ ഭയപ്പെടേണ്ടതില്ല. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിച്ചിട്ടില്ല, ഏതാനും ദിവസങ്ങൾ മാത്രം നമുക്ക് മുമ്പിൽ ബാക്കിയുണ്ട്. പക്ഷെ ഈ ദിവസങ്ങൾ ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ തികഞ്ഞ ഇച്ഛാശക്തിയോടുകൂടി നമുക്ക് തീരുമാനിക്കണം. ഒന്നാമത്തെ രാത്രി എൻ്റെ റബ്ബ് നോക്കുമ്പോൾ എൻ്റെ റബ്ബിന്റെ നോട്ടത്തിന് ഞാൻ പാത്രീഭൂതരാകണം. അങ്ങനെ സ്വർഗാവകാശികളുടെ ലിസ്റ്റ് അള്ളാഹുവിന്റെ മലക്കുകൾ എഴുതുമ്പോൾ ആ പേരുകാരുടെ കൂട്ടത്തിൽ എൻ്റെ പേരുണ്ടാകണം.
അങ്ങനെ സ്വർഗാവകാശികളായി മാറാൻ കഴിയണം. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നോക്കുക മാത്രമല്ല ചെയ്യുന്നത്, സ്വർഗത്തെ നോക്കും. എന്നിട്ട് സ്വർഗത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇസ്തൈദി, നീ ഒരു മണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങണം. എല്ലാ സമയങ്ങളും അണിഞ്ഞ്, മണവാട്ടികൾ അങ്ങനെയാണല്ലോ, എല്ലാ സമയങ്ങളും അണിയും. കാരണം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന മണവാളന്റെ മുമ്പിൽ ഏറ്റവും സൗന്ദര്യവതിയായി ഏറ്റവും ആകർഷണീയതയോടുകൂടി നിൽക്കാനാണ് മണവാട്ടി. അപ്പൊ സ്വർഗത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, നീ മണവാട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങുക. കാരണം എന്താ? എനിക്ക് വേണ്ടി ദാഹവും വിശപ്പും സഹിച്ച കുറച്ച് മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി ആഗ്രഹങ്ങൾ മാറ്റിവെച്ച മനുഷ്യരുണ്ട്, എനിക്ക് വേണ്ടി താല്പര്യങ്ങൾ മാറ്റിവെച്ച മനുഷ്യരുണ്ട്. അവർ കടന്നു വരുമ്പോ അവരെ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വീകരിക്കാനുള്ളതാണ്. ഒരുപാട് കവാടങ്ങൾ സ്വർഗത്തിലുണ്ട്. ആ കവാടങ്ങളിൽ റയ്യാൻ എന്ന കവാടത്തിലൂടെ ഹൗദുൽ കൗസറിൽ നിന്ന് പാനീയം കുടിച്ച് ഇനി ഒരിക്കലും ദാഹിക്കാത്ത വിധം സ്വർഗത്തിലേക്ക് കടന്നു വരാൻ എൻ്റെ അടിമകളുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ. വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ അള്ളാഹു നമ്മളെ നോക്കിയിട്ട് പറയുന്ന വർത്തമാനങ്ങൾ. എനിക്ക് സ്വർഗത്തിലേക്ക് കുറച്ച് മനുഷ്യരെ വേണം, ആ മനുഷ്യരിൽ നിങ്ങളുണ്ടാകണം, ആ പേരുകാരുടെ കൂട്ടത്തിൽ നിങ്ങളുണ്ടാകണം. ഇതൊരു വൈകാരികമാണ്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത് ഇതേ സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. വേറെ ഒരു പരമമായ ലക്ഷ്യം നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ. 11 മാസവും നമ്മൾ പലതിനു വേണ്ടിയും ഓടിയിട്ടുണ്ട്. പക്ഷേ ഈ 11 മാസത്തെ നമ്മുടെ ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നിന്ന് സർവാധിനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കുറച്ച് സമയം അടങ്ങ്, അള്ളാഹുവിന്റെ മലക്കുകൾ വിളിച്ചു പറയും, യാ ബാഇയൽ ഖൈർ അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ നീ വാ, മുന്നോട്ട് വാ, നിനക്ക് ഒരുപാട് അവസരങ്ങൾ തുറന്നു തരാം. തിന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ യാ ബാഇയ ശർർ അഖ്സിർ, നീ അടങ്ങ്, നീ ഇപ്പൊ ഇങ്ങോട്ട് വരല്ലേ, നീ ഒന്ന് ഒതുങ്ങ്, നിന്റെ ആ ആഗ്രഹങ്ങളെ നീ ഒന്ന് കടിഞ്ഞാനിട്ട് നിർത്ത് എന്ന് തിന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യനോട് പറയുന്നു. ഈ പറച്ചിലുകൾക്കാണ് നമ്മൾ മറുപടി. ഇതിന് മറുപടി പറയാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ വിശുദ്ധ റമദാൻ വെറുതെ ആയിപ്പോകും. നമ്മുടെ വിശുദ്ധ റമദാൻ വെറുതെ ആയിപ്പോകും. നമ്മൾ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ചില മുന്നൊരുക്കം നടത്തണം. ഒരു മനുഷ്യൻ വിദേശയാത്ര നടത്താൻ പോവുകയാണെന്ന് ഉദ്ദേശിക്കാം. വിദേശയാത്ര നടത്താൻ ഉദ്ദേശിച്ച മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കയ്യിൽ പാസ്പോർട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് തന്നെ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ആണെന്ന് വേണമെങ്കിൽ സങ്കല്പിച്ചോളൂ. എല്ലാവരും 15,000 12,000 13,000 ഒക്കെ കൊടുത്ത് ടിക്കറ്റ് എടുത്തപ്പോ ഈ മനുഷ്യൻ അതേ ഫ്ലൈറ്റിൽ 1 ലക്ഷം രൂപയുടെ ടിക്കറ്റ് എടുത്തേക്കണം. ഇദ്ദേഹം ടിക്കറ്റും പാസ്പോർട്ടും ഒക്കെ ആയിട്ട് എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എയർപോർട്ടിന്റെ വാതിൽക്കൽ നിൽക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ അതിങ്ങനെ പരിശോധിച്ചു. ഓക്കെ, ടിക്കറ്റ് ശരിയാണ്, പാസ്പോർട്ട് ഒത്തു നോക്കി ശരിയാണ്, നീ അകത്തേക്ക് പോയിക്കോളൂ, ടിക്കറ്റും പാസ്പോർട്ടും ഉണ്ടല്ലോ. അകത്ത് ചെന്ന് എമിഗ്രേഷൻ കൗണ്ടറിൽ കൊണ്ടുപോയി ഇത് കൊടുത്തു. അപ്പൊ ഇദ്ദേഹത്തോട് ഈ എമിഗ്രേഷൻ കൗണ്ടറിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണ്, താങ്കളുടെ വിസ എവിടെയാണെന്ന് ചോദിച്ചു.
വിസ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പോകാൻ ഉദ്ദേശിക്കുന്ന വിദേശ രാജ്യത്തിന്റെ താങ്കൾക്ക് അവിടെ പ്രവേശനാനുമതിയുണ്ട് എന്ന് കാണിക്കുന്ന വിസ എവിടെയാണ്? അപ്പൊ ഈ മനുഷ്യൻ പറയുന്നത്, നിങ്ങളെന്തിനു വിസ നോക്കണം, ഞാൻ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ വരുന്ന ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ യാത്ര ചെയ്യാൻ എനിക്ക് അനുവദിക്കപ്പെട്ട ലഗേജ് മറ്റുള്ളവരെക്കാൾ ഇരട്ടി ലഗേജ് എനിക്ക് അനുവദിച്ചിട്ടുണ്ട്. അത്രയും ലഗേജുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നെ നിങ്ങൾ കയറ്റി വിടണം എന്ന് പറഞ്ഞാൽ ആ വിമാനത്തിന്റെ ജീവനക്കാരെ അദ്ദേഹത്തെ ഫ്ലൈറ്റിൽ കയറ്റില്ല. എന്തുകൊണ്ട് കയറ്റുകയില്ല എന്ന് ചോദിച്ചാൽ ഈ മനുഷ്യൻ അകത്തേക്ക് കടന്നു ചെല്ലണമെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു വിസ ഉണ്ടാക്കണം, പ്രവേശനാനുമതിയുള്ള ഒരു പത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടാക്കണം. ആ വിസയില്ലാത്ത മനുഷ്യന് യാത്ര ചെയ്യാൻ സാധ്യമല്ല. എന്നതുപോലെ പ്രിയമുള്ളവരെ, നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കാൻ ഒരു പ്രവേശന അനുമതി നമുക്ക് വേണം. എങ്ങനെ പ്രവേശിക്കാൻ? എങ്ങനെയെങ്കിലും പ്രവേശിക്കാനല്ല, വിശുദ്ധ റമദാനിനെ സ്വീകരിച്ച് വിശുദ്ധ റമദാനിലെ നന്മകൾ ഓരോന്നും പെറുക്കിയെടുത്ത് ശേഖരിച്ചു വച്ച് നാളേക്ക് വേണ്ടി സമ്പാദിച്ചുകൊണ്ട് വിശുദ്ധ റമദാനിൽ ജീവിക്കണം. അങ്ങനെ പ്രവേശിക്കാനുള്ള വിസ എന്ന് പറയുന്ന ഒന്നാമത്തെ പേപ്പർ അടിവരയിട്ടുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, ബന്ധങ്ങൾ നന്നാക്കുക എന്നാണ്. മനുഷ്യരുമായുള്ള ബന്ധങ്ങൾ നന്നാക്കിയിട്ട് മതി അള്ളാഹുമായിട്ടുള്ള ബന്ധം. മനുഷ്യരുമായിട്ട് പിണങ്ങി കഴിയുന്നവരുണ്ടെങ്കിൽ വിശുദ്ധ റമദാനിൽ നിങ്ങൾക്ക് ജീവിക്കാം. മനുഷ്യരുമായിട്ട് പിണങ്ങി കഴിയുന്നുണ്ടെങ്കിൽ, ബന്ധങ്ങൾ മുറിച്ചിട്ടുണ്ടെങ്കിൽ, പകയും വിദ്വേഷവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ വിശുദ്ധ റമദാനിൽ നമുക്ക് ജീവിക്കാം. പക്ഷെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ആ കർമ്മങ്ങൾ എത്തൂല. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നമ്മളെടുക്കുന്ന വിശുദ്ധ റമദാനിലെ വ്രതാനുഷ്ഠാനം, നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ, നമ്മുടെ ദിക്റുകൾ, നമ്മുടെ ദുആകൾ എന്ന് വേണ്ട നാം നിർവഹിക്കുന്ന ദാനധർമ്മങ്ങൾ, അത് എത്ര വലുതോ ചെറുതോ ആയിക്കോട്ടെ, പടച്ച റബ്ബ് അത് സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങൾ നന്നാക്കിക്കൊണ്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. പിണങ്ങി കഴിയുന്നവർക്ക് വിശുദ്ധ റമദാൻ എന്തിനാ? വിശുദ്ധ റമദാൻ നമ്മുടെ മയ്യത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ കിടത്തിയിട്ട്, പള്ളിയിൽ കിടത്തിയിട്ട് ഇമാമ് നമസ്കാരത്തിന് വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, ഞാൻ ഇതിനു മുൻപ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട് സഹോദരങ്ങളുടെ മുമ്പിൽ, ഇമാമ് വന്നുകൊണ്ട് ചില ഉത്ബോധനങ്ങളൊക്കെ നടത്തി നമസ്കാരം ആരംഭിക്കാൻ പോകുന്നു. അപ്പൊ ഈ മയ്യത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട മകനോ അല്ലെങ്കിൽ അടുത്ത അനന്തരാവകാശിയോ ഇമാം നിൽക്കുന്ന ആരാണോ അയാൾ വന്നിട്ട് ഇമാമിന്റെ ചെവിയിൽ പറയും. അപ്പൊ ഇമാമ് പരസ്യമായിട്ട് പറയാണ്, ഇദ്ദേഹവുമായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ അനന്തരാവകാശികളുമായി ബന്ധപ്പെടണം. അത് ബന്ധപ്പെടും, കാരണം അത് ഭൗതികമാണ്, കിട്ടാനുള്ളവർ ബന്ധപ്പെട്ടോളൂ. രണ്ടാമത്തെ ഒരു വസിയത്ത് കൂടി ഇമാമ് നടത്തും. ഇദ്ദേഹം എന്തെങ്കിലും വാക്കാലോ നോക്കാലോ പ്രവൃത്തിയാലോ എന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും തല്ലിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വാപ്പാക്കും ഉമ്മാക്കും വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ സംഭവിക്കും. വെറുതെ പറഞ്ഞല്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊടുക്കണം. ഇത് ഇമാമ് ചോദിക്കേണ്ട ചോദ്യമാണോ?
ഇത് ഇമാമ് ചോദിക്കേണ്ട ചോദ്യമല്ല. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ചോദിക്കാൻ ഒരു ഇമാമിനെയും അള്ളാഹു ചുമതലപ്പെടുത്തിയിട്ടില്ല. നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ, പൊരുത്തം ചോദിക്കാൻ ഒരു അനന്തരാവകാശിയും അള്ളാഹു ചുമതലപ്പെടുത്തിയിട്ടില്ല. അത് ചോദിക്കേണ്ടത് നമ്മളാണ്. ഞാൻ നിങ്ങൾക്കൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നുണ്ടല്ലോ, എനിക്ക് നിങ്ങൾക്കൊക്കെ ഇപ്പൊ നല്ല ഓർമ്മശക്തി ഉണ്ടല്ലോ. ആരോടൊക്കെ മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് നമുക്കറിയാം, ആരുടെയൊക്കെ അവകാശങ്ങൾ കയ്യേറിയിട്ടുണ്ടെന്ന് നമുക്കറിയാം, ആരെയൊക്കെ നമ്മൾ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. മക്കളെയും മരുമക്കളെയും ഒക്കെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ തുറന്നു വെച്ച് വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ ദിവസം മുതൽ ഞാൻ 5 പ്രാവശ്യം ഖുർആൻ ഖത്തം തീർത്തോ? 5 പ്രാവശ്യമോ 10 പ്രാവശ്യമോ നിങ്ങൾ ഖുർആൻ ഖത്തം തീർത്തോ? നിങ്ങൾ വിശുദ്ധ റമദാനിലെ തറാവീഹ് നമസ്കരിച്ചോ? നിങ്ങൾ തറാവീഹിന് പുറമെ പോയിട്ട് 11 റക്അത്ത് തഹജ്ജുദ് പിന്നെയും നിസ്കരിച്ചോ? എന്നിട്ട് തഹജ്ജുദിന് ശേഷം പിന്നെയും ഖുർആൻ ഓദിക്കോ? നിങ്ങളുടെ കണ്ണുകളൊക്കെ നിയന്ത്രിച്ചോ? പക്ഷെ ബന്ധം മുറിഞ്ഞു കിടക്കണമെങ്കിൽ ഇതൊക്കെ വൃഥാവിലാണ്. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ മുറിച്ചിട്ടിട്ടാണ് നിങ്ങൾ ഈ പണിയൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നിർവഹിച്ച ദാനധർമ്മങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ദിക്റുകളുടെയും ദുആകളുടെയും വിശുദ്ധ ഖുർആൻ പാരായണങ്ങളും നിങ്ങളുടെ തലയ്ക്കു മുകളിൽ അള്ളാഹുവിന്റെ അടുത്തേക്ക്, ആകാശത്തുള്ളവന്റെ അടുത്തേക്ക് പോകില്ല. ഞാനിത് എത്രമാത്രം ഗൗരവത്തോടു കൂടി പ്രിയമുള്ളവരോട് പറയുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്രയാസം തോന്നാറുണ്ട് പലപ്പോഴും മയ്യത്തുകളെ കൊണ്ടുവന്ന് കിടത്തി കഴിയുമ്പോൾ പൊരുത്തം ചോദിക്കുന്നത്. ആരോടാണ് ഈ ചോദിക്കുന്നത്? ആ മയ്യത്ത് നമസ്കരിക്കാൻ വന്നിട്ടുള്ള ആളുകൾ മാത്രമല്ല അത് കേൾക്കുന്നുള്ളൂ. മയ്യത്ത് നമസ്കാരത്തിന് അവിടെ പങ്കെടുക്കുന്ന ആളുകൾ മാത്രമേ അത് കേട്ടിട്ടുള്ളൂ. അതിന്റെ പുറമെ ഒരുപാട് മനുഷ്യരുണ്ടാകും. ഓ, ആ മനുഷ്യൻ മരിച്ചോ, ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിച്ചവരുണ്ടാകും. എന്തുകൊണ്ട് ഞാൻ പോകുന്നില്ല? അദ്ദേഹം എന്നോട് ഇന്നാലിന്ന കാരണത്താൽ എന്റെ അവകാശങ്ങൾ അദ്ദേഹം ഹനിച്ചിട്ടുണ്ട്. ഈ മരിച്ചു കിടക്കുമ്പോൾ നമ്മളെ കാണാൻ വരാത്ത ഈ മനുഷ്യൻ വേറൊരു സ്ഥലത്ത് നമ്മളെ കാണാൻ വരും. എല്ലാ കർമ്മങ്ങളും തൂക്കം നോക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗനരകങ്ങൾ തീരുമാനിക്കുന്ന സന്ദർഭത്തിൽ ഞാൻ ഇന്ന ആള് മരിച്ചാലും ഞാൻ പോകുന്നില്ല, കാരണം അയാൾ എനിക്ക് കുറെ അവകാശങ്ങൾ തരാനുണ്ട് എന്ന് പറഞ്ഞ് മാറി നിന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരും. പടച്ചവനെ, ഇയാളെ എനിക്ക് ഇന്ന അവകാശം തരാനുണ്ട്, ഇവൻ ഇന്നാലിന്ന സമയത്ത് എന്നെ മർദ്ദിച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ കടന്നുവരവിന്റെ മുമ്പിൽ നമുക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? ഞാൻ പറയുന്നത് വിശുദ്ധ റമദാൻ, നമ്മളൊരു കുടത്തില് മലിനമായ വെള്ളമുണ്ടെന്ന് സങ്കല്പിക്കാം. ആ മലിനമായ വെള്ളത്തിൽ നിന്ന് പകുതി വെള്ളം നമ്മൾ കളഞ്ഞു, ചെളിവെള്ളമാണ്. ആ ചെളിവെള്ളത്തിൽ നിന്ന് പകുതി വെള്ളം നമ്മൾ കളഞ്ഞു. എന്നിട്ട് ബാക്കി പകുതി നമ്മൾ നല്ല ശുദ്ധമായ തെളിനീരതിൽ ശേഖരിച്ചു. അതിന്റെ ഫലം എന്താ? മൊത്തം വെള്ളം കേടായി എന്നുള്ളതല്ലേ? നമുക്ക് ശുദ്ധമായ വെള്ളം ഈ കുടത്തിൽ ശേഖരിക്കണമെങ്കിൽ ഈ മലിനമായ വെള്ളം മൊത്തം നമ്മൾ കളയണം.
ആ മലിനമായ വെള്ളം മൊത്തം കളഞ്ഞ് ആ കുടമൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം അതിൽ ശുദ്ധമായ വെള്ളം നിറക്കാൻ. എങ്കിലേ ശുദ്ധമായ വെള്ളം കിട്ടൂ. നമ്മുടെ ആത്മാവിനെ നമ്മൾ ശുദ്ധീകരിക്കണം. ഇന്നലെ പണിമുടക്കായിരുന്നു. ഒരുപാട് സഹോദരങ്ങൾ സ്വന്തം വീടുകളിൽ ഇണകളോടും മക്കളോടൊക്കെ ചേർന്ന് വീടൊക്കെ മാറാലൊക്കെ അടിച്ച് വൃത്തിയാക്കി തൂത്ത് തുടച്ച് വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് പണിമുടക്കിനെ അങ്ങനെ ഉപയോഗപ്പെടുത്തിയ ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തെ നമ്മൾ നോക്കണം. ഈ കുടത്തിൽ നിന്ന് പകുതി വെള്ളം, നമ്മുടെ ആത്മാവിൽ നിന്ന് പകുതി മാറ്റി വെച്ചിട്ട് ബാക്കി നന്മകളൊക്കെ ശേഖരിക്കാന്ന് വെച്ചാൽ ആ ശേഖരണം ശരിയല്ല. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞു, സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗമാണ് ഞാൻ പാരായണം ചെയ്തത്. വളരെ ഗൗരവമുള്ള വർത്തമാനങ്ങൾ കൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക മാത്രം പോരാ, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നിങ്ങൾ നാളേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ചത് എന്ന് നിങ്ങൾ നോക്കണം. ഞാൻ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്, പക്ഷെ ആ സമ്പാദിച്ചത് മുഴുവൻ ഇങ്ങനെ ഓട്ടയിലൂടെ പോയിട്ടുണ്ടെങ്കിലോ, നമ്മൾ വെള്ളം ശേഖരിച്ചത് മുഴുവൻ ദ്വാരമുള്ള പാത്രത്തിലാണെങ്കിലോ, നമ്മൾ ശേഖരിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഈ ശേഖരിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ഒരുപാട് സമ്പാദിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹു കാരുണ്യവാനാണ്. പക്ഷെ അപ്പോഴൊക്കെ അള്ളാഹ് നമ്മളോട് പറയണം, നീ എന്നോട് എന്താ ചോദിക്കണത്? വിട്ടുവീഴ്ചയാണോ? അള്ളാഹു എനിക്ക് പുറത്തു തരണം എന്ന് നീ ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ നിനക്ക് വിട്ടുവീഴ്ച ചെയ്ത് തരാം, പക്ഷെ നീ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലല്ലോ. നിന്റെ സഹോദരനോട്, നിന്റെ സഹോദരിയോട്, നിന്റെ അയൽവാസിയോട്, നിന്റെ മകനോട്, നിന്റെ മകളോട്, നിന്റെ മരുമകളോട്, നിന്റെ അമ്മായിയമ്മയോട് നീ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. പിന്നെ നീ എന്നോട് വന്നിട്ട് ചോദിച്ചാൽ ഞാൻ എങ്ങനെ തരും? ഇത് അള്ളാഹുവിന്റെ നിലപാടാണ്. ഈ നിലപാടിൽ നിന്നുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കുക, അതല്ലെങ്കിൽ അതൊക്കെ തിരസ്കരിച്ചു കളയും. അപ്പൊ വിശുദ്ധ ഖുർആൻ പറയണം, നിങ്ങൾ തൻദുർ നഫ്സുമാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ, നിങ്ങൾ ഇനിയും അള്ളാഹിനെ സൂക്ഷിക്കണം. ആവർത്തിച്ച് പറയണം, നിങ്ങൾ അള്ളാഹുവിനെ ഇനിയും സൂക്ഷിക്കണം. കാരണം നിങ്ങൾ എന്ത് കണ്ടില്ലെങ്കിലും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു റബ്ബുണ്ടല്ലോ. ഈ റമദാൻ നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു പാഠം അതാണ്. ഞാൻ ആണ് ശരി അല്ല, അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രമാണ് ശരി, എൻ്റെ സമൂഹമാണ് ശരി അല്ല, അതിനൊക്കെ അപ്പുറം അള്ളാഹുവാണ് ശരി, എൻ്റെ സൃഷ്ടാവാണ് ശരി. ആ അള്ളാഹു എന്നോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് എൻ്റെ ജീവിതത്തിൽ പകർത്താൻ എനിക്ക് കഴിയില്ലെങ്കിൽ ആ അള്ളാഹു തരുന്ന സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ എങ്ങനെ നമ്മൾ ആഗ്രഹിക്കും? അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനും അനുസരിക്കാനും വിധേയപ്പെടാനും നമുക്ക് സാധ്യമല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെ ശുഭപ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോകാൻ കഴിയും? അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, കാരുണ്യവാനാണ്, നീതിമാനാണ്, ഇതൊക്കെ ശരിയാണ്. സ്വർഗം ഒരുക്കി വെച്ചത് അള്ളാഹുവിന്റെ അടിമകൾക്ക് വേണ്ടിയാണ്. പക്ഷെ ആ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ പ്രിയമുള്ളവരെ, ഞാൻ റമദാനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ വിസ വേണമെന്ന് പറഞ്ഞതുപോലെ ബന്ധങ്ങൾ നന്നാക്കിയ ആ ഒരു വിസ, ഇത് അടിസ്ഥാനമാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളിലൂടെ താഴേക്ക് ഇറങ്ങണം, എങ്കിലേ നിങ്ങൾക്ക് മുകളിലേക്ക് പോകാൻ പറ്റൂ. ഒരു എയർപോർട്ടിൽ കയറിയ പോലെയാണ്. എയർപോർട്ടിൽ നമ്മളിങ്ങനെ കയറി എല്ലാ പരിപാടികളും കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേ താഴേക്ക് ഇറങ്ങും. സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുക. നമ്മൾ ആകാശത്തേക്ക് പറക്കാൻ പോവുകയാണ്. പക്ഷെ ആകാശത്തേക്ക് പറക്കണമെങ്കിൽ നമുക്ക് താഴേക്ക് ഇങ്ങനെ ഇറങ്ങണം, മനുഷ്യരിലേക്ക് ഇങ്ങനെ ഇറങ്ങണം, മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇടപെടണം. ബന്ധങ്ങൾ മുറിഞ്ഞു പോയയിടത്ത് വിളക്കി ചേർക്കണം. ബന്ധങ്ങൾ നല്ല സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നിടത്ത് പിന്നെയും വിളക്കി ചേർക്കലല്ലല്ലോ അവിടെ സംഭവിക്കുക, അവിടെ നിലനിർത്തലേ സംഭവിക്കുന്നുള്ളൂ. വിളക്കി ചേർക്കേണ്ടത് എവിടെയാണ്? വിളക്കി ചേർക്കേണ്ടത് പരസ്പരം മുറിഞ്ഞു പോയ കണ്ണികളെയാണ് വിളക്കി ചേർക്കേണ്ടത്. ആ ബന്ധം മുറിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇതുപോലെ ഒരു സദസ്സിന്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബന്ധം മുറിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകും, ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണം. കുടുംബ ബന്ധം മുറിഞ്ഞു കിടക്കുന്ന ആരെങ്കിലും, പിണങ്ങി കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിക്കോ, ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണം. ആ പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താ? ബന്ധം മുറിച്ച മനുഷ്യനൊരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ പ്രാർത്ഥനയ്ക്ക് പോലും അള്ളാഹു ഉത്തരം ചെയ്യൂലെന്നല്ലേ? ബന്ധം മുറിച്ച മനുഷ്യനൊരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ പ്രാർത്ഥന പോലും അള്ളാഹുവിന് വേണ്ട എന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ അള്ളാഹുവിലേക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നവർ, വിശുദ്ധ റമദാനിലേക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നവർ, നാളേക്ക് വേണ്ടി നമ്മൾ എന്ത് സമ്പാദിച്ചു എന്ന് നോക്കുമ്പോൾ ഈ ഓട്ട വീണ കലത്തിൽ വെള്ളം ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ എത്തേണ്ടിടത്തെത്തുമ്പോൾ ആ ഓട്ടയിലൂടെ വെള്ളം മുഴുവനും ചോർന്നു പോയിട്ടുണ്ടാകും, നന്മകൾ മുഴുവനും ചോർന്നു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ആ ദ്വാരം ഒന്ന് അടക്കണം. നമ്മൾ ശേഖരിക്കുന്ന വെള്ളം ശേഖരിക്കുന്ന ആ കലത്തിന്റെ ദ്വാരം നമ്മൾ അടക്കണം. വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോന്നിനെ കുറിച്ചും ഖബീർ, അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ഇനി ഇതൊക്കെ കേട്ടതിന് ശേഷം എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവരിൽ ആരെങ്കിലും ബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ, ആരെങ്കിലും അങ്ങനെ പിണങ്ങി കഴിയുന്നവരുണ്ടെങ്കിൽ, മനുഷ്യരുമായുള്ള ഇടപെടലുകളിൽ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ഗൗരവപ്പെട്ടത് സംഭവിച്ച്, ഗൗരവമുള്ളതും അല്ലാത്തതുമൊക്കെ സംഭവിച്ച് കിടക്കുന്നവരുണ്ടെങ്കിൽ റമദാനിന് മുൻപ് മരണം വരട്ടെ എന്നിട്ട് ഞാൻ തിരുത്താം എന്ന് കാത്തിരുന്നിട്ട് കാര്യമില്ല. അത് നമുക്കറിയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. ഞാൻ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്ക് എൻ്റെ റബ്ബിന്റെ നോട്ടം കിട്ടണം. ഒന്നാമത്തെ രാത്രി സ്വർഗത്തോട് അണിഞ്ഞൊരുങ്ങാൻ പറയുമ്പോൾ ആ പേരുകാരിൽ എനിക്ക് കയറണം. വിശുദ്ധ റമദാനിൽ ഞാൻ നോമ്പെടുത്ത് നവൈത്ത് സൗമാദിൻ എന്നതാ ഫർദ് റമദാനി എന്നൊക്കെ പറഞ്ഞിട്ട് നോമ്പിന്റെ നിയ്യത്തൊക്കെ വെച്ച് അങ്ങനെ അത്താഴമൊക്കെ കഴിച്ച് നോമ്പിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ ആ നോമ്പ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്മയുടെ തുലാസിൽ കനം തൂങ്ങണം. അതൊരു അപ്പൂപ്പന്താടി പോലെ പറന്നു പോണതല്ല.
അതിനെനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ സ്വർഗത്തിലെ റയ്യാൻ എന്ന കവാടം എൻ്റെ മുമ്പിൽ മുട്ടി മുട്ടി തുറക്കാൻ ശക്തിയുള്ള നോമ്പ് എനിക്ക് വേണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ബന്ധം നന്നാക്കണം. ഇനി ആ ബന്ധമൊക്കെ അങ്ങനെ തന്നെ കിടന്നോട്ടെ, എനിക്കിപ്പോൾ തൽക്കാലം നേരമില്ല. ഉസ്താദ് അങ്ങനെയൊക്കെ പറയും, ഖുർആൻ അങ്ങനെയൊക്കെ പറയും, അള്ളാഹ് അങ്ങനെയൊക്കെ പറയും, അതിപ്പോ തൽക്കാലം എനിക്ക് പാലിക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ വലാ തക്കൂനു കല്ലദീന നസുല്ലാ ഫഅൻസാഹും അൻഫുസഹും. വിശുദ്ധ ഖുർആന്റെ ഒരു തീർത്ത് പറയല. വലാ തക്കൂനു കല്ലദീന നസുല്ലാ, അള്ളാഹനെ മറന്നവരെ പോലെ നിങ്ങളാകരുത്. ഈ പറഞ്ഞ വാക്കുകളൊക്കെ കേട്ട് അള്ളാഹുവിനെ മറന്നവനെ പോലെ നിങ്ങളാകരുത്. ഫഅൻസാഹും അൻഫുസഹും, നിങ്ങൾ മറന്നത് അള്ളാഹിനെ എന്നല്ല, നിങ്ങളെ തന്നെയാണ് മറന്നത്. അള്ളാഹു പറഞ്ഞതിനെ അവഗണിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ അവഗണിച്ചത് അള്ളാഹുവിനെ അല്ല, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ അല്ല, നിങ്ങൾ അവഗണിച്ചത് നിങ്ങളെ തന്നെയാണ്. കാരണം നിങ്ങളുടെ ഈ ശരീരവുമായിട്ട് നിങ്ങളുടെ ഈ ആത്മാവ് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലേണ്ട ആത്മാവിനെ നിങ്ങൾ വിസ്മരിച്ച് കളഞ്ഞിരിക്കുന്നു. ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ ഫാസിഖീങ്ങളാണ്, തെമ്മാടികളാണ്, ധിക്കാരികളാണ്, താന്തോന്നികളാണ്. മാത്രമല്ല വലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന, നമുക്കറിയാലോ സ്വർഗാവകാശികളും നരകാവകാശികളും തുല്യരല്ല. സ്വർഗാവകാശികളും നരകാവകാശികളും തുല്യരല്ല. അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ, സ്വർഗാവകാശികൾക്ക് വിജയിക്കാൻ കഴിയും. അപ്പൊ വിശുദ്ധ റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമദാൻ. അങ്ങനെ തന്നെ നമ്മൾ തീർച്ചപ്പെടണം, അല്ലെ? കഴിഞ്ഞ റമദാനിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ലളിതമായ ഉദാഹരണം പറയാം. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ പള്ളിയിൽ നോമ്പ് തുറക്ക് ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നേതൃത്വം കൊടുത്തിരുന്ന അബ്ദുള്ളക്ക ഈ റമദാനിലില്ല. കഴിഞ്ഞ റമദാനിൽ നോമ്പ് പിടിച്ച ഒരുപാട് ആളുകൾ അങ്ങനെ നമുക്ക് ചുറ്റും ജീവിച്ചിരുന്ന ആളുകൾ ഈ റമദാനിൽ നമ്മുടെ കൂടെ ഇല്ല. അടുത്ത റമദാനിൽ ഒരുപക്ഷെ നമ്മളീ ഇരിക്കുന്ന പലരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഞാനുണ്ടാകണമെന്നില്ല, നിങ്ങളുണ്ടാകണമെന്നില്ല. പക്ഷെ ജീവിതത്തിലെ അവസാനത്തെ ഒരു റമദാൻ ഇങ്ങനെ വീണ് കിട്ടിയിട്ട് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ച പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അദ്റക ശഹ്റു റമദാൻ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന പഠിപ്പിച്ചില്ലേ? റമദാൻ ഒരാൾക്ക് അറിഞ്ഞു, തിരിച്ചറിഞ്ഞു, ജീവിക്കാൻ അവസരം കിട്ടി. ഫലം യുഗ്ഫർ ലഹു ദംബുഹു, എന്നിട്ട് പാപം പുറത്തില്ലെങ്കിൽ ഫദഖലന്നാർ അബ്ഗദഹുല്ലാ, അവൻ നരകത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാറ്റി നിർത്തട്ടെ. പ്രാർത്ഥിച്ചത് ജിബ്രീലാണ്, ആമീൻ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലാണ്. മലക്കുകളുടെ നേതാവിന്റെ പ്രാർത്ഥനയും മനുഷ്യരുടെ നേതാവിന്റെ ആമീൻ പറച്ചിലും കൂടി ചേരുന്ന വളരെ ഗൗരവപ്പെട്ട ഒന്നാണ് യഥാർത്ഥത്തിൽ ആ നടത്തിയ പ്രാർത്ഥന. നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് വിശുദ്ധ റമദാൻ. നമ്മുടെ ആത്മാവിനെ കടിഞ്ഞാണില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒട്ടകം ഇങ്ങനെ കയറ് പൊട്ടിച്ചു പോയപ്പോൾ ഹദീസിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു ഒട്ടകം ഇങ്ങനെ കയറ് പൊട്ടിച്ചോടിയപ്പോൾ ആളുകൾ അതിന്റെ പിന്നാലെ കൂടി, ഒച്ചയും ആർപ്പുവിളിയും ഒക്കെ ആയിട്ട് അതിന്റെ പിന്നാലെ കൂടി.
അപ്പോൾ ഒരുപാട് ഓടിയപ്പോൾ ഒട്ടകം പിന്നെയും പിന്നെയും ഓടിക്കൊണ്ടിരിക്കും. കുറേ സമയമായപ്പോൾ ഈ ഒട്ടകത്തിന്റെ യജമാനൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഒട്ടകത്തിന്റെ പുറകെ കൂടണ്ട, അതിനെ ഞാൻ പിടിച്ചുകൊണ്ടുവന്നോളാം, അതിനെങ്ങനെ പിടിക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ ആ ഒട്ടകത്തിന്റെ മുമ്പിലേക്ക് ആ ഒട്ടകത്തിന് ഇഷ്ടപ്പെട്ട ഒരല്പം പുല്ല് കാണിച്ചിട്ട് ഈ യജമാനൻ വിളിച്ചു. ആ യജമാനന്റെ ചില വായ കൊണ്ടുള്ള ചില ശബ്ദം കേട്ടപ്പോൾ, സാധാരണ അങ്ങനെ ഉണ്ടല്ലോ, ജീവജാലങ്ങൾ നമ്മൾ വിളിക്കുന്ന ചില ശബ്ദങ്ങളുണ്ടാകും. ആ ശബ്ദം കേട്ടപ്പോൾ ഒട്ടകം തിരിച്ചു വന്നു. ആ ഒട്ടകത്തിന് ഈ പുല്ല് കൊടുത്തു, അതിനെ കുറ്റിയിൽ ബന്ധിച്ചു, അതിന്റെ കഴുത്തിൽ തലോടി, തലയിൽ തലോടി. യജമാനൻ അതിനെങ്ങനെ കീഴിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ ആത്മാവ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒട്ടകം ഓടിയതുപോലെ നമ്മുടെ ആത്മാവ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ സ്വർഗത്തിന്റെ പുല്ല് കാണിക്കണം, അതിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ പുല്ല് കാണിക്കണം, അതിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ പാപമോചനത്തിന്റെ പുല്ല് കാണിക്കണം, അതിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന്റെ പുല്ല് കാണിക്കണം. എന്നിട്ട് ആ ആത്മാവിനെ നമ്മളിങ്ങനെ മടക്കി കൊണ്ടുവരണം. ആത്മാവിനെ മടക്കി കൊണ്ടുവന്നാൽ മാത്രം പോരാ, അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ അതിനെ ബന്ധിക്കണം. അള്ളാഹുവിന്റെ തൃപ്തിയിൽ അതിനെ ബന്ധിച്ചുകൊണ്ട് വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കാൻ പറ്റണം. എങ്കിൽ വിശുദ്ധ റമദാൻ വിജയികളായി തീരുന്ന, സാർത്ഥകമായി തീരുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് പ്രവേശിക്കാൻ കഴിയും. വിശുദ്ധ റമദാനിന്റെ നന്മകൾ ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട്, വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും റമദാനിന്റെ അവസാനത്തിൽ പറയാറുള്ള ഒരു ഓർമ്മപ്പെടുത്തലുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തു നഹ്ലിൽ ഒരു സ്ത്രീയുടെ കഥ പറയും. വസ്ത്രം തുന്നിയ ഒരു സ്ത്രീ, നല്ല വർണ്ണരാജികളുള്ള നൂലുകൾ നൂറ്റ് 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 ഒരുപാട് ദിവസങ്ങളെടുത്ത്, ആഴ്ചകളും വർഷങ്ങളും എടുത്ത് മനോഹരമായൊരു വസ്ത്രം അവൾ തുന്നി. മനോഹരമായ വസ്ത്രം തുന്നിയാൽ, വിശുദ്ധ ഖുർആൻ പറയണം, അവളങ്ങനെ വസ്ത്രമൊക്കെ തുന്നിക്കഴിഞ്ഞാൽ, സാധാരണ ഒരാൾ വസ്ത്രം തുന്നിയാലുള്ള പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നെ അവരെന്താ ചെയ്യുക? ആ വസ്ത്രം ഒന്നെടുത്ത് അണിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അതിൻ്റെ ന്യൂനതകളും പോരായ്മകളും ഒക്കെ നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്. പക്ഷെ ഈ സ്ത്രീ ചെയ്തത്, ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും എടുത്ത് നോറ്റെടുത്ത ഈ വസ്ത്രം പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ നൂലുകൾ ഓരോന്നും ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ആ നൂലുകൾ ഒരു ഉണ്ട പോലെ വലിച്ചു പുറത്തേക്ക് എടുക്കുകയാണ്. തഖ്വയുടെ വസ്ത്രം ആണ് നമ്മൾ റമദാനിൽ തുന്നിയെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുടെ വസ്ത്രം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരുന്ന അവസരമാണ്. അപ്പോൾ ആ ഒരു വസ്ത്രം തുന്നിയെടുക്കുന്ന, തഖ്വയുടെ വസ്ത്രം നേടിയെടുക്കുന്ന, അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള, പാപമോചനത്തിന് അർഹത നേടാനുള്ള അവസരങ്ങളാണ് വിശുദ്ധ റമദാൻ. ആ വിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ, അള്ളാഹുവിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമകളിലൂടെ സഞ്ചരിക്കണം. അള്ളാഹുവിൻ്റെ അടിമകളിലൂടെ സഞ്ചരിക്കണമെങ്കിൽ പിണങ്ങിക്കഴിയുന്ന, പകയും വിദ്വേഷവും മനസ്സിൽ പേറി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന, പരസ്പരം ഒരുപാട് കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുള്ള ആ ബന്ധങ്ങൾ മുറിച്ചവരുണ്ടെങ്കിൽ അതിനെ വിളക്കി ചേർത്തുകൊണ്ടായിരിക്കണം അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ തീരുമാനിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ അമലുകൾ ബാത്തിലായി പോകുന്ന, എല്ലാം ഒരു കാറ്റിൽ പറന്നു പോകുന്ന ചാരം പോലെ, വെണ്ണീർ പോലെ പറന്നു പോകാനുള്ള നിസ്സാരമായ വസ്തുക്കളായി മാറാൻ പാടില്ല. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ അസ്സലാമു അലൈക യാ ഷഹ്റു റമദാൻ, റമദാൻ മാസമേ നിനക്ക് സലാം, അസ്സലാമു അലൈക യാ ഷഹ്റുൽ ഖുർആൻ, ഖുർആനിന്റെ മാസമേ നിനക്ക് സലാം എന്നൊക്കെ നമ്മൾ അറിയാതെ ഉള്ളിൽ നിന്നിങ്ങോട്ട് വരുമ്പോൾ ആ പറയാനുള്ള ക്വാളിറ്റി, അതിനുള്ളൊരു യോഗ്യത നമുക്കുണ്ട് എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒന്നാമത്തെ രാത്രിയിലെ നോട്ടം സ്വർഗത്തിന്റെ പേരുകാരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നിടത്ത് ഉൾപ്പെടാൻ അർഹമുറാഹിമീനായ നാഥൻ നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ.